ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ സമൂഹം ഇന്ന് യേശുദേവന്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിച്ച് ഓസാന ഞായർ ആചരിച്ചു ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല വിതരണവും പ്രദക്ഷിണവും നടന്നു നിരവധി വിശ്വാസികൾ ദേവാലയങ്ങളിലെ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു പ്രസഹാവ്യാഴവും ദുഃഖവെളിയും ഈസ്റ്ററും ഉൾപ്പെടുന്ന വിശുദ്ധ വാര ചടങ്ങുകൾക്കും ഓസാന ഞായറോടെ തുടക്കമാകും യേശുദേവന്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിച്ച് വിശ്വാസികൾ ഇന്ന് ഓശാന ഞായർ ആചരിച്ചു ജറുസലേം നഗരിലേക്ക് കഴുതപ്പുറത്ത് യേശുദേവൻ കടന്നു ചെല്ലുമ്പോൾ നഗരവാസികൾ ഒലിവിലകളുമായി സ്വീകരിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഓശാന തിരുന്നാൾ കുരുത്തോലകളുമായാണ് വിശ്വാസികൾ ഈ ദിനം ചടങ്ങുകളിൽ പങ്കെടുക്കുക ഓശാന ഞായറിന്റെ ഭാഗമായി ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ പ്രാർത്ഥനകൾ നടന്നു ഇടുക്കിയിലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ രാജകുമാരി ദൈവമാതാ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ മുഖ്യ കാർമികത്വം വഹിച്ചു ഇടുക്കി രൂപതാ ജനറൽ ഫാദർ അബ്രഹാം ബുറിയാറ്റ് ഫാദർ ജോസഫ് തച്ചുകുന്നേൽ ഫാദർ അമൽ മണിമലക്കുന്നേൽ ഫാദർ അലക്സ് ചേന്നംകുളം എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു ലോകമാസകലമുള്ള ക്രൈസ്തവർ ഇന്നു മുതൽ വലിയ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനവും തുടർന്നുള്ള പെസഹ ആചരണവും പീഡാനുഭവവും കുരിശമരണവും അതിനുശേഷമുള്ള മഹത്തായ ഉയർപ്പും ആചരിക്കുന്ന ദിനങ്ങളാണ് ഇന്ന് മുതൽ ഇന്ന് ഓശാന ഞായറാണ് ഓശാന ഞായറാഴ്ച ജെറുസ്ലേമിലേക്ക് കഴുതയുടെ പുറത്ത് വിനീതനായി കടന്നുവന്ന ഈശോയുടെ അനുസ്മരണമാണ് ക്രൈസ്തവർ ആചരിക്കുന്നത് ജെറുസലേം ജനത ക്രിസ്തുവിനെ വരവേറ്റത് ഓശാനയെന്ന് പറഞ്ഞാണ് ഓശാന ഹോസാന എന്നതിന് രക്ഷിക്കണേ സഹായിക്കണേ എന്നൊക്കെയാണ് അർത്ഥം മുരിക്കംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ഹൈറേഞ്ച് മേഖല മെത്രാപോലിത്ത ഡോക്ടർ ഏലിയാസ്മോർ അത്താനാസിയോസ് മുഖ്യകാർമികത്വം വഹിച്ചു ഫാദർ എൽദോസ് പുളിഞ്ചോട്ടിൽ ഫാദർ ഷിനോജ് മുകളൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു പ്രവേശിച്ചപ്പോൾ ഒരു കഴുതുകുട്ടി മേൽ വാഹനം അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നാൽ ദൈവം മനുഷ്യനെ രക്ഷപ്പെടുത്തുവാൻ രക്ഷയിലേക്ക് കൊണ്ടുപോകുവാൻ താഴ്മയേക്ക് താൻ പൂർണ്ണമായി ഇറങ്ങിച്ചു അങ്ങനെ പൂർണ്ണമായി താഴ്മ ധരിച്ച ദൈവത്തിന്റെ പുത്രൻ കഴുതുകുട്ടിയെ വാഹനമാക്കിയിലേക്ക് പ്രവേശിച്ചു പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും കുരുത്തോല വെഞ്ചിരിപ്പും കുരുത്തോലകൾ എന്തിയുമുള്ള പ്രദക്ഷിണവും നടന്നു വിശ്വാസികൾ ഭക്തിയോടെ കൈകാര്യം ചെയ്യുകയും വീട്ടിൽ ഭദ്രമായി സൂക്ഷിക്കുകയും ചെയ്യുന്നു പെസഹാവ്യാഴവും ദുഃഖവെളിയും ഈസ്റ്ററും ഉൾപ്പെടുന്ന വിശുദ്ധവാര ചടങ്ങുകൾക്കും ഓസാന ഞായറോടെ തുടക്കമാകും യേശുദേവന്റെ പുനരുദ്ധാന ഓർമ്മ പുതുക്കി ഞായറാഴ്ച ഈസ്റ്റർ ആചരിക്കുന്നതോടെ വിശുദ്ധ വാരാചരണത്തിന് സമാപനം കുറിക്കും വഴത്തൊപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് കത്തീഡ്രൽ വികാരി ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം നേതൃത്വം നൽകി കുരുത്തോല പ്രദക്ഷിണത്തിലും തുടർന്ന് നടന്ന തിരുക്കർമ്മങ്ങളിലും മന്ത്രി റോഷി അഗസ്റ്റിൻ പങ്കെടുത്തു ദേവാലയത്തിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു അടിമലി സെഞ്ചൂഡ് ഫറോന ടൌൺപള്ളിയിൽ ഓസാന ഞായറോടനുബന്ധിച്ച് വിവിധ പ്രാർത്ഥനകളും കുരുത്തോല വിതരണവും നടന്നു തിരുക്കർമ്മങ്ങളിൽ വിലയിരുപ്പിച്ചുവെന്നും നിത്യം ജീവിക്കുന്നതിനായി എന്നും നമ്മുടെ ഇടയിൽ വസിക്കുന്നുണ്ട് എന്നും ഉറച്ച കൂടി വരാനിരിക്കുന്ന അല്ലെങ്കിൽ ഇന്നാരംഭമായിരിക്കുന്ന വിശുദ്ധ ഭാരത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് ഇന്നത്തെ യോശാന തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ ജോർജ് പാട്ടത്തേക്കുഴി സഹവികാരി ഫാദർ ജോസഫ് ആലിംഗത്താഴെ ഫാദർ ജേക്കബ് കോരയ്ക്കൽ ഫാദർ സാജു കോരയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി നിരവധി വിശ്വാസികൾ പങ്കെടുത്തു ഇരുമ്പുപാലം സെന്റന്റണീസ് ടൌൺ പള്ളിയിൽ നടന്ന ഓസാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ തോമസ് തൂമ്പുങ്കൽ നേതൃത്വം നൽകി ടൌൺ കുരിശുപള്ളിയിൽ നിന്നും ആരംഭിച്ച കുരുത്തോല പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു അടിമലി സെന്റ് ജോർജ് യാക്കോബയ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന അവസാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് പള്ളിവികാരി ഫാദർ എൽദോ വർഗീസ് ആരിപ്പിള്ളിയിൽ സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി ിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു വാളറ സെന്റ് പീറ്റേഴ്സ് സെന്റ് പോൾസ് അക്കൊബയ സുറിയാനി പള്ളിയിൽ ഓശാന ഞായറോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനകളും തിരുക്കർമ്മങ്ങളും കുരുത്തോല വിതരണവും നടന്നു ഫാദർ അനൂപ് കൊച്ചുപുരിക്കൽ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി നിരവധി വിശ്വാസികൾ പങ്കെടുത്തു ഇടുക്കി രൂപതയുടെ നോമ്പുകാല തീർത്ഥാടന കേന്ദ്രമായ എഴുകുമയൽ നിത്യസഹായ മാതാ ദേവാലയ ഇടവകിയിൽ ഓശാന തിരുനാളിൽ പങ്കെടുക്കുവാൻ ഇടവക ജനങ്ങൾ കൂടാതെ നൂറുകണക്കിന് വിശ്വാസികൾ എത്തിച്ചേർന്നു രാവിലെ ആറു മണിക്ക് ആരംഭിച്ച തിരുക്കർമ്മങ്ങൾക്ക് ശേഷം വിശ്വാസികൾ എന്തി ഇടവക ദേവാലയത്തിലേക്ക് പ്രദക്ഷിണമായെത്തി ദിവ്യബലിയിൽ പങ്കെടുത്തു ഇടവക വികാരി ഫാദർ തോമസ് വട്ടമല ഫാദർ ലിബിൻ വള്ളിയാന്തടം ഫാദർ ആന്റണി പാലാപുളിക്കൽ എന്നിവർ തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചു കുരിശുമലയിലെ തീർത്ഥാടക ദേവാലയത്തിൽ പതിവ് പോലെ മലകയർന്നതിനുള്ള സൌകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് ദുഃഖവെള്ളിയാഴ്ച കുരിശുമല ദേവാലയത്തിൽ ഇടുക്കി രൂപതാമെത്രാൻമാർ ജോൺ പിതാവിന്റെ നേതൃത്വത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങൾ കുരിശുമല ദേവാലയത്തിൽ നടക്കും അടിമാലി സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളിയിലെ ഓശാന പെരുന്നാൾ ഭക്തിയാദരപൂർവ്വം നടന്നു ഇടവക വികാരി ഫാദർ ക്രിസ് സെബിയുടെ തിരുനാൾ കർമ്മങ്ങൾ നടന്നത് ശുശ്രൂഷയിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു മൂന്നാർ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ ഓശാന തിരുനാൾ ഭക്തിയാദരപൂർവ്വം കൊണ്ടാടി നിരവധി വിശ്വാസികളാണ് ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത് അവൻ പോകുമ്പോൾ പലരും തങ്ങളുടെ വസ്ത്രങ്ങൾ വഴി വിരിച്ചുപർവത്തിന്റെ ഇറക്കത്തോടെ ശിഷ്യന്മാരുടെ കൂട്ടമില്ല തങ്ങൾ കണ്ടിട്ടുള്ള സകല അത്ഭുത ശക്തികളെ കുറിച്ച് ശുശ്രൂഷകൾക്ക് ഫാദർ ഗീവർഗീസ് കാപ്പിൽ കാര്മികത്വം വഹിച്ചു വിനയത്തിന്റെയും രക്ഷയുടെയും സന്ദേശമാണ് ഓശാന തിരുനാൾ പകർന്നു നൽകുന്നതെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി കരുണാപുരം സെന്റ് മേരീസ് ഇടവകയിൽ ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു ജീവിത അതുപോലെ തന്നെ രോഗികൾ രസകര അതിഥികൾ ജീവിതത്തിൽ ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോകുന്നവര് ഇങ്ങനെയുള്ള എല്ലാവരെയും നമ്മോട് ചേർത്ത് ബുദ്ധിമുട്ടവരെ രക്ഷിക്കുന്ന ഒരു സ്വഭാവമാണ് ഇടവക വികാരി ഫാദർ ജോസഫ് ആലപ്പാട്ടുകുന്നേൽ ഫാദർ ജോസ് ചവറപ്പുഴ എന്നിവർ സഹകർമ്മികത്വം വഹിച്ചു നിരവധി വിശ്വാസികൾ പങ്കെടുത്തു വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ബ്യൂറോ അടിമാലി